നമ്മൾ മദൻ മോഹൻജി മന്ദിറിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ചായ കുടിച്ചപ്പോ ചോദിച്ചു ഇതെന്താണ് ഇതിന്റെ പേരെന്ന് ചോദിച്ചപ്പോഴാണ് ഇത് മ- മദൻ മോഹൻജി ടെമ്പിൾ ആണ്. അപ്പൊ ഇവിടെ കുരങ്ങന്മാരുള്ളതുകൊണ്ട് വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഇവര് ഫോണും കണ്ണടയൊക്കെ അടിച്ചു മാറ്റി കളയും. അപ്പൊ നമുക്ക് വേഗം ഒന്ന് കയറി നോക്കാം അല്ലേ?
ക്ഷേത്രങ്ങളുടെ ഒരു നഗരം തന്നെയാണ് ഈ വൃന്ദാവനം. ഇവിടുത്തെ ഓരോ ക്ഷേത്രത്തിനും അതിൻ്റെതായ പ്രാധാന്യങ്ങളുണ്ട്. ഈ ക്ഷേത്രം കണ്ടില്ലേ, ചുവന്ന മണൽക്കല്ല് കൊണ്ട് ഓവൽ ആകൃതിയിലാണ് നിർമ്മിച്ചു വച്ചിരിക്കുന്നത്. കാളിഘട്ടിനടുത്തായിട്ട് യമുനാ തീരത്തിന് സമീപത്തായിട്ടാണ് ഏകദേശം അൻപതടി ഉയരത്തിലാണ് ഈ ഒരു ക്ഷേത്രം നിലനിൽക്കുന്നത്. ശ്രീകൃഷ്ണന്റെ ചെറുമകനായിട്ടുള്ള വജ്രനാഭനാണ് ഈ ശ്രീ രാധാ മദൻമോഹൻ ക്ഷേത്രം നിർമ്മിച്ചതായിട്ട് കരുതപ്പെടുന്നത്. ഈ വൃന്ദാവനത്തിന്റെ നിലനിൽപ്പിന് പര്യായമായ ചിലതൊക്കെയുണ്ട്. വൃന്ദാവനിലെ ഈ മദൻമോഹൻ ക്ഷേത്രം അത്തരത്തിലുള്ള ഒന്നാണ്. ഇവിടുത്തെ ഏറ്റവും പഴക്കം ചെന്ന, ഏകദേശം അയ്യായിരം വർഷത്തിലേറെ പഴക്കം ചെന്ന ക്ഷേത്രമാണ് ഈ കാണുന്ന മദൻമോഹൻ ക്ഷേത്രം. ശേഷം നമ്മൾ പുറത്തേക്കിറങ്ങി ഇനി നമുക്കൊന്ന് ഫുഡ് കഴിക്കണം. ഈ കാണുന്ന ഫുഡാണ് കഴിക്കാൻ പോകുന്നത്. ഇതിൻ്റെ പേരാണ് ചോല കുൽച്ച. ഇത് റൊട്ടി ബട്ടർ തേച്ചിട്ട് നന്നായിട്ട് പൊള്ളിച്ചെടുക്കും. പിന്നെ ചീസൊക്കെ വെച്ച് ഗ്രേറ്റ് ചെയ്തിട്ട് നമുക്കിത് ഇതുപോലെ അടിപൊളിയായിട്ട് സെർവ് ചെയ്യും. പിന്നെ ഇതിൻ്റെ കൂടെ കിട്ടുന്ന കറിയാണ് ചോല. ഈ റൊട്ടി പോലെ ഇരിക്കുന്ന സാധനമാണ് കുൽച്ച. അപ്പോൾ എൻ്റെ കൂടെ ഒരാൾ കൂടിയിട്ടുണ്ടായിരുന്നു കുറച്ച് നേരമായി. അപ്പോൾ പുള്ളിക്കാരനൊരു കഷ്ണം കൊടുത്തു. പിന്നെ ഞാൻ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നതിന് ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് അവിടെ നമുക്ക് ഈ ഫുഡ് റെഡി ചെയ്ത് തന്ന ചേട്ടനോടാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹം ചവണയുള്ളത് കൊണ്ടാണ് ഫുഡ് ഉണ്ടാക്കണതും പിന്നെ നമ്മളെ വീഡിയോ എടുക്കാൻ ഹെൽപ്പ് ചെയ്തതും. കാരണം ഇവിടെ കുരങ്ങന്മാരുടെ ഭയങ്കര ശല്യമാണ്. അവർ വല്ല സാധനം എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വല്ല ഫ്രൂട്ടി എറിഞ്ഞ് കൊടുക്കണം. ചിലപ്പോൾ ഫ്രൂട്ടി എറിഞ്ഞ് കൊടുത്താൽ ചിലപ്പോൾ കിട്ടിയെങ്കിലായി, അതൊക്കെ ഒരു വിശ്വാസം മാത്രം. പിന്നെ നമ്മളത് ഫുഡ് കഴിച്ചതേ പുറത്തേക്ക് ഇറങ്ങിയേക്കാണ്. റോഡ് നിറയെ ഫുഡിനൊരു മേള തന്നെയാണ് കേട്ടോ. അപ്പം ഇവിടെ അധികം ഉള്ളത് ഇതേ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസിൻ്റെയൊക്കെ ഈ സാലഡ് പോലെയുള്ള ഇഷ്ടം പോലെ കാര്യങ്ങൾ ദേ നമുക്ക് റോഡ് സൈഡിൽ കാണാൻ പറ്റും. അപ്പം ഞാനതേ ഈ പഴങ്ങളുടെ ഒരു മിക്സ് മേടിച്ചു കേട്ടോ. ആ ഒരു മസാലയൊക്കെ ഇട്ടിട്ട് നമുക്കിത് അടിപൊളിയായിട്ട് സെർവൊക്കെ ചെയ്ത് തരും. കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷെ കഴിച്ചപ്പം എൻ്റെ മുഖം കണ്ടില്ലേ, എനിക്കത്ര താല്പര്യമായില്ല. ഈ തണുപ്പ് കാരണം അതിൻ്റെ മധുരമൊക്കെ മരവിച്ച് പോലെ ഉണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഞങ്ങൾ പിന്നെയും നടന്നു കാഴ്ചകൾ കാണാനായിട്ട്. അതിനിടയ്ക്ക് കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. ദേ ഇതൊരു ആനക്കൊമ്പാണ്. രണ്ട് ആനക്കൊമ്പുണ്ട്. ഇത്രയും ചെറിയ ആനക്കൊമ്പ് വല്ല കുട്ടിക്കൊമ്പിൻ്റെ ആയിരിക്കുമോ? എന്തായാലും ഈ കൊമ്പിന് ആ ചേച്ചി പറയണ റേറ്റ് ആറായിരം രൂപയാണ്. ആറായിരം രൂപയ്ക്ക് എനിക്കറിയത്തില്ല ഇതിൻ്റെ റേറ്റൊന്നും. എന്തായാലും കണ്ടപ്പോൾ ഒരു കൗതുകം. അപ്പം ഞങ്ങൾ കണ്ടു. പുള്ളിക്കാരി നമ്മളോട് ചോദിച്ചു എന്ത് തരാൻ പറ്റുന്നൊക്കെ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ചുമ്മാ സ്ഥലം വിട്ടു. അവിടെ നോക്കി നിന്നിട്ട് കാര്യം നമ്മളെന്തായാലും മേടിക്കത്തില്ല. പിന്നെ ഇതേ ഫുഡ് കഴിച്ചു പിന്നെയും. അപ്പം നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഞാൻ ഫുഡ് കഴിക്കുക തന്നെയാണോ എന്ന്. പക്ഷേ കുറേ നേരത്തെ നടത്തത്തിന് ശേഷമാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. ഉച്ചയായിരുന്നു. അങ്ങനെ ദാൽ ചാവലൊക്കെ കഴിച്ചത് അവിടെ വെള്ളം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ തൊട്ടപ്പുറത്തെ കടയിൽ പോയിട്ട് വെള്ളം മേടിച്ച് കുടിക്കണ്ട അവസ്ഥയായിരുന്നു. അപ്പോൾ നമ്മളിതേ വെള്ളമൊക്കെ മേടിച്ച് കുടിച്ചു. ഇവിടെ വെള്ളം എടുത്ത് തന്ന ചേച്ചിയെ കണ്ട, ആ കടയിൽ നിൽക്കണ ആൾ ഒരു ചെറിയൊരു യുവതി. അപ്പം ഇവിടുത്തെ ആളുകൾ എങ്ങനെയാണ്, യുവതി യുവാക്കളൊക്കെയാണ് ഈ റോഡ് സൈഡിൽ വഴിയോരങ്ങളിലൊക്കെ കച്ചവടം ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലെ ഈ ഒരു പ്രായത്തിലുള്ള ആളുകളൊക്കെ റോഡ് സൈഡിൽ ഇങ്ങനെ നിന്ന് കച്ചവടം ചെയ്യുന്നത് എനിക്ക് തോന്നണില്ല. അപ്പം ഞങ്ങൾ പിന്നെ എന്തേ നടന്നു തുടങ്ങി. അപ്പം നമുക്ക് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ് ഈ പോണ വഴിക്കൊക്കെ രാധേ രാധേ എന്ന് പാടുക. അപ്പം നമ്മുടെ വകയിരിക്കട്ടെ ഒരു പാട്ട്.
ഏ രാധേ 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 ഗോപാല. ഉം കോറസ് പാട്, കോറസ് പാട്.
ശോഭൻ കൊട്ട് രാധേ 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 ഗോപാല.
രാധേ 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 ഗോപാല,
കൊട്ടൊരു വഴി.
കൃഷ്ണ ഗോവിന്ദ ഗോവിന്ദ ഗോപാല, കൃഷ്ണ ഗോവിന്ദ
ഗോവിന്ദ ഗോവിന്ദ ഗോപാല,
കൃഷ്ണ ഗോവിന്ദ ഗോവിന്ദ ഗോപാല,
കൃഷ്ണ ഗോവിന്ദ ഗോവിന്ദ ഗോപാല,
കൃഷ്ണ ഗോവിന്ദ ഗോവിന്ദ ഗോപാല.
കൃഷ്ണ ഗോവിന്ദ ഗോവിന്ദ ഗോപാല. നമ്മളിവിടെ കൊട്ടിപ്പാടിയാലോ ഡാൻസ് കളിച്ചാലോ ഇവിടെ ആരും പ്രത്യേകിച്ച് മൈൻഡ് ചെയ്യാൻ പോണില്ല. കാരണം എന്താ അറിയോ, ഇതൊക്കെ ഇവരുടെ ഒരു രീതിയാണ്. ഇവര് സ്ഥിരം കാണുന്ന കാഴ്ചകളും ഇവർക്ക് ആ അവരുടെ കൾച്ചറിന്റെ ഭാഗം അത്.
ഇതൊരു അതെ, ഇവരെ കൾച്ചറിന്റെ ഭാഗമാണ്
അപ്പൊ നമ്മളിവിടെ ഡാൻസ് കളിച്ചാലും അവരും കൂട്ടത്തിൽ കൂടും അല്ലേ?
തീർച്ചയായിട്ടും.
നമ്മൾ ഡാൻസ് കളിച്ചാൽ അവര് കൂടെ കൂടെ കൂടും, പാട്ട് പാടിയാൽ കൂടെ കൂടും.
ഇപ്പൊ ഇന്നലെ ഇന്നലെ കണ്ടില്ലേ?
ആ ഇന്നലെ ഞങ്ങള് ഡാൻസ് കളിച്ചു, അ- ആ, അപ്പൊ അവര് കളിക്കുന്നുണ്ട്, നമ്മൾ അവരെ കൂട്ടത്തിൽ കൂടി. ഇപ്പൊ ഇവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.